അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 2 ദിവസത്തോളമായി സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന സിറാജുദ്ദീൻ മഹാനായ ഷെയ്ഖുന CM വലിയുള്ളാഹിയെ സമൂഹ മധ്യത്തിൽ ട്രോളാനും വേണ്ടിയിട്ട് ഓരോ കഥകൾ, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കിയിട്ട് അത് പരസ്യം ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനെ തടുത്തപ്പോൾ പൂർവാധികം ശക്തിയിൽ അത് നടത്തണമെന്നും ബഹുമാനപ്പെട്ട CM വലിയുള്ളാഹിയെ ട്രോളാൻ വേണ്ടി എല്ലാ നിലക്കും സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുകയും നൗഷാദ് കുരുവട്ടൂരും അതുപോലെ കുരുവട്ടൂരി ത്വരീഖത്തുകാരും ഇയാൾക്ക് ഒരുപാട് അന്ധവിശ്വാസങ്ങൾ ഇയാളുടെ മസ്തിഷ്കത്തിൽ കുത്തി നിറക്കുകയും അവസാനം മനുഷ്യത്വരഹിതമായ പ്രവർത്തനത്തിലേക്ക് ഇയാൾ കാലെടുത്ത് വെക്കുന്നത് വരെ ഇയാളെ നിങ്ങൾ ധൈര്യമായി ചെയ്തോളൂ, യാതൊരു കുഴപ്പമില്ല എന്ന് പിന്നിൽ നിന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി പറഞ്ഞ് ഇയാളെ ഈ രൂപത്തിലേക്കാക്കി.
ഇന്ന് കാഫില ടീമിനെയും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അവരുടെ കരങ്ങൾ കൊടുത്തവരെ സംരക്ഷിക്കുമ്പോ ഒരു ശക്തിക്കും ഇനി അവരെ തൊടാൻ കഴിയില്ല.
അങ്ങനെ എന്ത് പ്രവർത്തനം, കുൽസിത പ്രവർത്തനങ്ങൾ ചെയ്താലും കാലഘട്ടത്തിന്റെ ഷെയ്ഖാകുന്ന കുരുവട്ടൂർ ഹക്കീമും ഞങ്ങളും നിങ്ങളെ സംരക്ഷിക്കും, പുഷ്പം പോലെ രക്ഷിക്കും, സംരക്ഷിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളെ ഈ രൂപത്തിലേക്കാക്കിയെന്ന് മാത്രമല്ല, ഇപ്പം പെട്ടു, മഹാപടൽ പെട്ടു, കുഞ്ഞിരായും കൊടുക്കാ കുടുങ്ങിയത്. ആ സമയത്ത് അവർ കൂറുമാറി. ഇത്രയേ ഉള്ളൂ കള്ളത്തൊരീക്കത്തുകാരുടെ അവസ്ഥ. കൂറങ്ങ് നിന്ന നൃത്തത്തിൽ മാറിയിട്ട് ഈ പറഞ്ഞ നൗഷാദ് കുരുവട്ടൂർ പറയുന്നു എന്ന് കേട്ടു നോക്കി.
ഞങ്ങളെടുത്തിപ്പോൾ അയാൾ വന്നത് കഴിഞ്ഞ ചൊവ്വാലല്ലേ ഔദ്യോഗികമായിട്ട് കാഫിലിന്റെ പരിപാടി കോഴിക്കോട്ട് വെച്ച്. അന്നാളെ നമ്മൾ പങ്കെടുക്കുന്നു, ഇങ്ങോട്ട് പങ്കെടുക്കുന്നു ഒക്കെ. അപ്പോൾ ആ പരിപാടി കഴിഞ്ഞ് ഈ വർഷത്തിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായപ്പോൾ ഞങ്ങളെ ഗുരുവര്യന്മാർ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞതാണ്. അതതിനാവശ്യമായ സ്കാനിങ് ഒക്കെ നടത്തി ഡോക്ടറോടും ഒക്കെ അന്വേഷിച്ച് ചികിത്സയിലൂടെ പോകണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ 2 തവണയും വിജയകരമായി വീട്ടിൽ നിന്ന് നടത്തി എന്ന അനുഭവം ഉള്ളതുകൊണ്ട് ഭാര്യ സമ്മതിക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം ഉണ്ടായത്. അപ്പം
ഇപ്പം പെട്ടപ്പോൾ പറയണ കേട്ടോക്കി, ഓനാറെ കോടതി കയറി ഇറങ്ങേണ്ടി വരുന്നു. മൂന്നാലട്ടം കോടതി കയറി ഇറങ്ങിയപ്പോൾ കോടതി കയറി ഇറങ്ങിയതിന്റെ രസം എന്താണെന്നുള്ളത് നന്നായി മനസ്സിലാക്കിയാണ് ഈ കുരുവട്ടൂർ നൗഷാദ്. അതുകൊണ്ട് തന്നെ നിന്നർത്ഥത്ത് കൂറുമാറി. ഇവനൊക്കെ നിന്ന് പച്ചവെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റുമോ? പ്രതിസന്ധി ഘട്ടത്തിലൊക്കെ ഉണ്ടാകും, നിങ്ങളെ ഷെയ്ഖ് കൈവിടൂല, നിങ്ങൾ ഉറച്ചു നിന്നോളി, ഏത് കുൽസിത പ്രവർത്തനത്തിന് നിങ്ങൾ നേതൃത്വം ചെയ്തോളി എന്ന് പറഞ്ഞിട്ടാണ് ഇവൻ പിപ്പിരി കയറ്റി പിമ്പിരി കയറ്റി കൊള്ളിച്ചത്. എന്നിട്ടിപ്പോൾ പെട്ടപ്പോൾ പറഞ്ഞു, ഞങ്ങളെ ഷേഖന്മാരെ കൈ വെച്ചിക്കണെന്ന്. കൈ വെച്ച കാര്യം പോലും സിറാജ് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരമമായ സത്യം. ഇവനെ വിശ്വസിച്ചതാണ് സിറാജ് ചെയ്ത വേറൊരു തെറ്റ്. കാരണം ഇവ രാവിലെ പറഞ്ഞതിന് മാറ്റി പറയും വൈകുന്നേരം, വൈകുന്നേരം പറഞ്ഞതിന് മാറ്റി പറയും പിറ്റേന്ന്. ഇന്നലെ പറഞ്ഞല്ല ഇന്ന് പറയാം, ഇന്ന് പറഞ്ഞല്ല മറ്റന്നാൾ പറയാം. കൊല്ലം കൊല്ലം അപ്ഡേഷൻ കൊടുക്കുന്ന സംസാരമാണ് കുരുവട്ടൂരിസം. അത് മനസ്സിലാക്കാതെയാണ് സിറാജ് അങ്ങോട്ട് പോയി കണ്ട് ഇന്നെ എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി ഓലുണ്ടാകും, പിന്നെ ഈ പറഞ്ഞ പാപ്പാരൊക്കെ എന്റെ കൂടെ ഉണ്ടാവും, ചേക്കുട്ടി പാപ്പയും കൂട്ടരുണ്ടാവും എന്ന് മനസ്സിലാക്കി. ഇപ്പം എന്തായി? ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ സിറാജിനോ കൂട്ടെ സിറാജ് മാത്രമേ ഉള്ളൂ. ഈ പറഞ്ഞു കൊടുത്ത് പിപ്പിലാക്കിയാൽ ഒരൊറ്റ കൂട്ടില്ല.
ഇല്ലാന്ന് മാത്രമല്ല, ഇയാളിപ്പോൾ കൊണ്ടോട്ടി കടിക്ക് കുന്നമ്പുറത്ത് വന്നിട്ട് ഇയാൾ ഈ പറഞ്ഞ സിറാജുദ്ദീനെ നിഷേധിച്ചിരിക്കുകയാണ്. സിറാജുദ്ദീൻ വേറെ ത്വരീഖത്താണ്, അപ്പോൾ ഞങ്ങളൊന്നും പറഞ്ഞ് കേൾക്കണില്ല, ഞങ്ങൾ ഷെയ്ഖ് പറഞ്ഞും കേൾക്കണില്ല എന്ന്. ഏയ്, മുരീദായ ആളുകൾ പിന്നെ പറയുകയാണ്, മുരീദുകളായ പിന്നെ ഞങ്ങളെ മുരീദ് പെട്ടതല്ല ഈ സാധനം. ഇവൻ കൂട്ടത്തിൽ കുന്നമ്പുറത്തുനിന്ന് വേറെ കുറച്ചുകൂടി കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ,
വലിയ ഉസ്താദാ പറഞ്ഞു, നിങ്ങൾ സുന്നിയല്ല, സുന്നത്ത് കഴിക്കണോ എന്ന് തന്നെ നോക്കണം, കഴിച്ചിട്ടുണ്ടോ? അപ്പൊ ശ്രദ്ധിക്കങ്ങള്.
ഇതിനിപ്പോൾ വ്യക്തിപരമായി മറുപടി പറഞ്ഞാൽ, എൻ്റെ വ്യക്തിപരമായി ചില മറുപടികളുണ്ടാവുമല്ലോ, അത് പറഞ്ഞാൽ ഇത് ആദ്യം പൊന്തിച്ച് നോക്കേണ്ട ഒരു ഷെയ്ഖിൻ്റെതാണ്. ഷെയ്ഖിൻ്റെയും ഷെയ്ഖിൻ്റെ ബാപ്പാൻ്റെയും പ്രതിസന്ധി ഘട്ടം വന്ന സമയത്ത് ഷെയ്ഖിൻ്റെ ബാപ്പയും കൂടി ഓടിപ്പോയത് CM വലിയുള്ളാൻ്റെ അടുത്തേക്കാന്നും CM വലിയുള്ളാഹി പറഞ്ഞിട്ടാണ് ഈ പറഞ്ഞ ചേലകർമ്മം ചെയ്യാത്ത വിഭാഗത്തിൻ്റെ കൂടെ നിന്നത് എന്നാണ് അന്ന് 35 കൊല്ലം മുമ്പ് എൻ്റെ ഷെയ്ഖ് പറഞ്ഞിട്ടുള്ളത്.
ശൈഖുനാ ഖുത്ബുൽ ആലം ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ സമസ്ത രണ്ടായ നേരത്തെ ശൈഖുനാന്റെ അടുത്ത് ചെന്നവരോട് പറഞ്ഞതാണ്, സമസ്ത ഒന്ന് മാത്രമേ ഉള്ളൂ, ദീനിന്റെ കാര്യം നോക്കാൻ ഏപ്പിനെയും കുഞ്ഞിക്കോയത്തങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഓരോരുത്തരും കൂടിക്കൊള്ളി. ശൈഖുന നേരിട്ട് പറഞ്ഞ ആളുകൾ.
അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 1989 രണ്ടായ സമയത്ത് പിന്നെ ഇവൻ ഈ കുരുവട്ടൂർ ഹാഫിള് ഇതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിട്ട് പറയുന്നു, ചേലകർമ്മം ചെയ്യാത്ത AP വിഭാഗത്തിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി അന്ന് CM വലുതായി പറഞ്ഞിട്ടാണ്. അല്ല നൗഷാദെ, ഇജ്ജ് ഈ പറയുന്നതിന് മുമ്പ് ഇജ്ജന്നെ ഒന്ന് തുണി പൊന്തിച്ച് നോക്ക്, ചേലക്കർമ്മം ചെയ്തുക്കണോ ഇല്ലേ, ഇത് എന്നാ ചെയ്ത് ഡേറ്റ് നോക്കിക്കളെ. ഇജ്ജ് ഒരുപാട് കാലം ഇതിൽ പഠിച്ച് വളർന്നിട്ട് ആണല്ലോ ഇപ്പം പിന്നീട് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഷിയായിസം കയറ്റരുത് എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്താൽ ഷിയാ ഞങ്ങൾ വളർത്തും, ഷിയായിസം ഇവിടെ വേണം എന്ന വാദം ഉന്നയിച്ച് പുറത്തേക്ക് പോയത്. അന്ന് ഇജ്ജ് ചേലകർമ്മം ചെയ്തീനോ ഇല്ലേ? ഇജ്ജ് എന്നാ ചേലകർമ്മം ചെയ്തത്? കുരുവട്ടൂർ ശേഖ് എനിക്ക് അറുത്ത് തന്നതാണോ? അതിന് മുമ്പ് മുറിച്ചിട്ടുണ്ടോ? ഇതൊക്കെ സമൂഹത്തിൻ്റെ മുമ്പിൽ പറയിപ്പിക്കണം ചങ്ങാതി. എനിക്ക് വേറുള്ളവൻ്റെ തപ്പിയൊക്കെ ആവശ്യമില്ലല്ലോ, എനിക്ക് എൻ്റെ ഒന്ന് തപ്പിയാക്കി കൂടെ? എൻ്റെ വാപ്പ ഇതിലില്ലേനോ ആ കാലത്ത്? വാപ്പാനും കൂടി കൂടി ഒന്ന് തപ്പിക്കളാം. ഉളുപ്പില്ലാതെ സമൂഹത്തിൽ പണ്ഡിതോചിതമായ ഒരു ചർച്ച അവതരിപ്പിക്കുമ്പം നമ്മൾ ഈ കോലത്ത് പറയില്ല എന്നല്ലാതെ ഇതൊക്കെ സമൂഹത്തിന് മുമ്പ് പറയാൻ പറ്റുമോ? AP വിഭാഗത്തിൻ്റെ ആൾക്കാർ ചേലകർമ്മം ചെയ്തിട്ടില്ലായിരുന്നു എന്ന് അത് കൂടുതൽ ആൾക്കാരോട് അന്വേഷിക്കണോ? എനിക്ക് സ്വയം തപ്പിയാൽ പോരേ, അത് എൻ്റെ ഷെയ്ഖിൻ്റെ തപ്പിയാൽ പോരെ? ഇതാണ് വ്യക്തിപരമായി എനിക്കതിനോട് മറുപടി പറയാനുള്ളത് കേട്ടോ. ആശയപരമായുള്ള ഇൻഷാ അല്ലാഹ് നമ്മൾ വേറെ പറയും, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇറക്കുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും പിളർപ്പും മഹാനായ ശൈഖുനാ CM വലിയുള്ളാഹി എങ്ങനെയാണ് ഇടപെട്ടത് എന്നും അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് ഞാൻ പറയും. ഇപ്പം ഇജ്ജ് പറഞ്ഞ ചേലകർമ്മത്തിൻ്റെ മറുപടി അത് വേറെ എവിടെയും പോകണ്ട, മലർന്നത് കേടുന്ന് തുപ്പരുത് എന്നാണ് ഇപ്പം പറയാനുള്ളത്.